ഹലോ ഫ്രണ്ട്സ്, Manju's Talksലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഭരണഘടനയുടെ തുടർച്ചയാണ് കേട്ടോ. നിറയെ പഠിക്കാനുണ്ട് അതിൽ. നമുക്കതെല്ലാം A to Z പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് എക്സാമിലും ഏത് ക്വസ്റ്റ്യൻ വന്നാലും, ഭരണഘടനയിലെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എഴുതാൻ കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. കുറച്ച് കുറച്ച് 10-10 മിനിറ്റിൻ്റെ വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ വീഡിയോയും പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഈസിയാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ നമുക്ക് തുടങ്ങാം. പൗരത്വ ഭേദഗതി നിയമം ലോകസഭ പാസാക്കിയത് എന്നാണ്? 2019 ഡിസംബർ 10-ന്. പൗരത്വ ഭേദഗതി നിയമം രാജ്യസഭ പാസാക്കിയത് എന്നാണ്? 2019 ഡിസംബർ 11-ന്. പൗരത്വ ഭേദഗതി നിയമം പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്ന്? 2019 ഡിസംബർ 12. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2020 ജനുവരി 10-ന്. പൗരത്വ ഭേദഗതി നിയമം എന്നാൽ എന്താണ്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരായി 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തപ്പെട്ട ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്ന നിയമമാണിത്. ഇന്ത്യൻ പൗരത്വ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങൾ ഏതെല്ലാമാണ്? 1986, 1992, 2003, 2005, 2015, 2019. പൗരത്വ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? കേരളം. പൗരത്വ ഭേദഗതി, പൗരത്വ രജിസ്റ്റർ, ജനസംഖ്യാ രജിസ്റ്റർ എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. പഞ്ചായത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഭാഗം 9. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏത്? 1992-ലെ 73-ാം ഭേദഗതി. പഞ്ചായത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദങ്ങൾ അനുച്ഛേദം 243 മുതൽ 243 O വരെയാണ്. പഞ്ചായത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ പട്ടിക ഏതാണ്? 11-ാം പട്ടിക. പഞ്ചായത്തുകൾക്ക് നിയമം നിർമ്മിക്കുവാൻ കഴിയുന്ന 29 വിഷയങ്ങളെക്കുറിച്ചാണ് 11-ാം പട്ടികയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 243-ലെ പ്രതിപാദിക്കുന്ന വിഷയം എന്താണ്? പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പദങ്ങളുടെ നിർവചനമാണ് ഈ അനുച്ഛേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 243 എയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു.
അനുച്ഛേദം 243 ബിയിൽ എന്തിനെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്? പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം 243 സിയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? പഞ്ചായത്തുകളുടെ ഘടനയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അനുച്ഛേദം 243 ഡിയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? സംസ്ഥാനങ്ങൾ സംവരണം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഓരോ പഞ്ചായത്തിലും പട്ടികജാതികൾക്കും പട്ടിക ഗോത്രവർഗ്ഗക്കാർക്കും സ്ഥാനങ്ങൾ സംവരണം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആകെ എണ്ണത്തിൻ്റെ മൂന്നിലൊന്നിൽ, അതായത് 33%-ൽ കുറയാതെ പട്ടികജാതികളിലോ പട്ടികഗോത്രവർഗങ്ങളിലോ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് സംവരണം ചെയ്യേണ്ടതാണ് എന്ന് പ്രസ്താവിക്കുന്നു. സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ബീഹാർ. സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ സ്ത്രീകൾക്ക് 50% സംവരണ സംവിധാനം ആരംഭിച്ച വർഷം ഏതാണ്? 2009-ൽ. അനുച്ഛേദം 243 ഇയിലെ പ്രതിപാദ്യ വിഷയം എന്ത് എന്ന് ചോദിച്ചാൽ പഞ്ചായത്തുകളുടെ കാലദൈർഘ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പഞ്ചായത്തുകളുടെ കാലദൈർഘ്യം എത്രയാണ്? 5 വർഷം. അനുച്ഛേദം 243 എഫിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? അംഗത്വത്തിനുള്ള അയോഗ്യതകളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 243 ജിയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? പഞ്ചായത്തുകളുടെ അധികാരങ്ങളും അധികാരശക്തിയും ഉത്തരവാദിത്തങ്ങളും എന്നിവയെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നു. അനുച്ഛേദം 243 എച്ചിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? പഞ്ചായത്തുകൾക്ക് നികുതി ചുമത്താനുള്ള അധികാരങ്ങളും പഞ്ചായത്തുകളിലെ നിധികളും സംബന്ധിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 243 ഐ എന്താണ് പ്രതിപാദിക്കുന്നത്? സാമ്പത്തിക സ്ഥിതി റിവ്യൂ ചെയ്യുന്നതിന് ധനകാര്യ കമ്മീഷൻ രൂപീകരണം സംബന്ധിച്ച് പ്രതിപാദിക്കുന്നു. പഞ്ചായത്തുകളുടെ സാമ്പത്തിക ഭദ്രതയുടെ താൽപ്പര്യങ്ങൾക്കായി ഗവർണർ ധനകാര്യ കമ്മീഷൻ 5 വർഷത്തേക്കാണ് നിയമിക്കുന്നത്. അനുച്ഛേദം 243 ജെയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? പഞ്ചായത്തുകളുടെ അക്കൗണ്ടുകളുടെ ഓഡിറ്റ് സംബന്ധിച്ച് പ്രതിപാദിക്കുന്നു. അനുച്ഛേദം 243 കെയിൽ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്? പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നു. തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പിൻ്റെയും മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അടങ്ങിയ ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. ഭരണഘടനയിൽ ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 324.
ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 25-ന്. ജനുവരി 25 എന്തു ദിനമായിട്ടാണ് ആചരിക്കുന്നത്? വോട്ടേഴ്സ് ഡേ ആയിട്ടാണ് ജനുവരി 25 ആചരിക്കുന്നത്. ജനുവരി 25 വോട്ടേഴ്സ് ഡേ ആയി ആചരിക്കാൻ തുടങ്ങിയ വർഷം ഏതാണ്? 2011. ഇലക്ഷൻ കമ്മീഷൻ്റെ ആസ്ഥാനം ഏതാണ്? നിർവാചൻ സദൻ. ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ഇലക്ഷൻ കമ്മീഷനിൽ നിയമിക്കുന്നവരുടെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് പൂർത്തിയാകുന്നതുവരെ. ഇലക്ഷൻ കമ്മീഷണറെ പുറത്താക്കുന്ന നടപടിയെ എന്താണ് പറയുന്നത്? ഇംപീച്ച്മെൻറ്റ്. ഇന്ത്യയുടെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആര്? VS Ramadevi. Election കമ്മീഷണറായ ആദ്യത്തെ മലയാളി ആരാണ്? TN Seshan. ഏറ്റവും കൂടുതൽ കാലം ഇലക്ഷൻ കമ്മീഷണറായിട്ടിരുന്നത് ആരാണ്? കല്യാൺ സുന്ദരം. ഏറ്റവും കുറച്ചു കാലം ഇലക്ഷൻ കമ്മീഷണറായിട്ടിരുന്നത് ആരാണ്? VS Ramadevi. നിലവിലെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? സുശീൽ ചന്ദ്ര. ഇന്ത്യയിൽ ആദ്യമായി പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറുടെ പ്രായം അല്ലെങ്കിൽ കാലാവധി 65 വയസ്സ് വരെ അല്ലെങ്കിൽ 5 വർഷമാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറുടെ ചുമതലകൾ എന്തൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം, നേതൃത്വം, നിയന്ത്രണം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയിൽപ്പെടും. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 243K. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രാജി വയ്ക്കുകയാണെങ്കിൽ ആ രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്ക്. നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? M Shah Jahan.
ഇന്ത്യയിൽ വോട്ടവകാശം എന്നത് എന്താണ്? നിയമാവകാശമാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 326. വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 61.
61-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്ന വർഷം ഏത്? 1989-ൽ. വോട്ടിംഗ് പ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ച പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ പോളിംഗ് ബൂത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഓഫീസറുടെ പേരെന്താണ്? Presiding officer. Election പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത് എപ്പോഴാണ്? പോളിംഗ് അവസാനിക്കുന്നതിന് 48 മണിക്കൂർ മുമ്പാണ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതും പിൻവലിക്കുന്നതും ആരുടെ മുന്നിലാണ്? പ്രിസൈഡിംഗ് ഓഫീസറുടെ മുന്നിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഭരണഘടനയെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒരു ഭാഗം കൂടെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. ഏവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിൽ. Okay, bye.